പ്രധാനമന്ത്രിയുടെ ഹേറ്റ് സ്പീച്ച് കഴിഞ്ഞ ദിവസം രാജ്യതലത്തിൽ വലിയ പ്രതിഷേധത്തിനും പ്രതികരണത്തിനും ഇടയാക്കി. ശിരോമണി അകാലിദൾ തങ്ങൾക്ക് ഒരു കാലത്ത് സംഭവിച്ച പിഴവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന അനീതികളൊക്കെ സംഭവിക്കുമ്പോൾ അത് മറ്റുള്ളവർക്കാണല്ലോ എന്നാശ്വസിക്കുന്നവരോട് നാളെ നിങ്ങളെയും കാത്തിരിക്കുന്നത് നമ്മളെയും കാത്തിരിക്കുന്നത് ഇതാണെന്ന് തിരിച്ചറിയാനുള്ള ബോധമുണ്ടാവണം എന്ന വാക്കുകളോടെ രംഗത്ത് വന്നു. തേജസ്വി യാദവ് തൊഴുതുകൊണ്ട് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി ആദ്യത്തെ പ്രസ്താവനയിൽ നിന്ന് വ്യത്യസ്തമായി മുസ്ലിം സമൂഹത്തിന് തന്നെക്കൊണ്ടുണ്ടായ നേട്ടങ്ങളെക്കൊണ്ട് എണ്ണി പറഞ്ഞുകൊണ്ടും രംഗത്ത് വരികയുണ്ടായി. മൗനം പാലിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ, പ്രതികരിക്കാനില്ലത്രേ. എന്നിട്ട് ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ എന്ന് ഇടയ്ക്കിടെ പറയുകയും ചെയ്യുന്നു. നിസ്സാരമായ കുറ്റങ്ങൾക്ക് നടപടിയെടുക്കുന്നു, മൗനപ്പെടുത്തുന്നു, നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുന്നു. രസകരമാണ് ഈ തിരഞ്ഞെടുപ്പ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പ്രധാനമന്ത്രിയുടെ ഹേറ്റ് സ്പീച്ചുമായി ബന്ധപ്പെട്ട വാർത്ത അത് രാജ്യത്താകെയും പ്രതിഷേധത്തിനിടയാക്കി. രാജ്യത്ത് മാത്രമല്ല, രാജ്യാന്തര തലത്തിലേക്കും ആ വാർത്ത പോയി എന്നതായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത. ബി ബി സിയും അൽ ജസീറയും സി എൻ എന്നും അടക്കമുള്ള എല്ലാ ചാനലുകളും ആ പ്രസംഗം റിപ്പോർട്ട് ചെയ്തു. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന, വിദ്വേഷപ്പെടുത്തുന്ന, അസത്യവും അപക്വവുമായ ഒരിക്കലും ഒരു പ്രധാനമന്ത്രി നടത്തിക്കൂടാത്ത പ്രസംഗം എന്ന നിലയിലാണ് എല്ലാവരും അതിനോട് പ്രതികരിച്ചത്. സാധാരണ ഒരു വശത്ത് മുസ്ലിം സമൂഹമാവുമ്പോൾ രാഷ്ട്രീയ തന്ത്രമെന്ന പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിലോ ഒക്കെ മൗനം പാലിച്ചവരെല്ലാവരും ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞ് രംഗത്ത് വരികയുണ്ടായി. അതിൽ ശ്രദ്ധേയമായൊരു പത്രസമ്മേളനവുമായി വന്നത് ശിരോമണി അകാലിദളാണ്. അവരുടെ പ്രതിനിധി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്, മറ്റൊരാളെ പറയുമ്പോൾ അത് തങ്ങളെ അല്ലല്ലോ എന്ന് ആശ്വസിക്കുന്നവർ ഓർത്തിരിക്കേണ്ടത് നാളെ ഇത് തങ്ങൾക്കും ബാധകമാവുമെന്നും തങ്ങളുടെ നേരെ വരുമെന്നുമുള്ള ഉത്തമ ബോധ്യം ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്. ആരെയാണോ എതിർക്കുന്നത്, ആരെ ഉപയോഗിച്ചാണോ ധ്രുവീകരണം നടത്താൻ ആഗ്രഹിക്കുന്നത്, അവരെ ലക്ഷ്യമാക്കി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്ന പ്രവണത അത് മറ്റൊരാൾക്കാണല്ലോ എന്നോർത്ത് സമാധാനത്തോടെ സന്തോഷിക്കുന്നതിലല്ല, മറിച്ച് അത് തങ്ങൾക്കും നാളെ വരാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളിയും അല്ലെങ്കിൽ തങ്ങൾക്ക് നേരെയും ഉണ്ടാകാവുന്ന ഒരു അക്രമവുമാണെന്ന് തിരിച്ചറിയണമെന്നുള്ളതായിരുന്നു അവരുടെ വാദം. ബീഹാറിലെ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് തൊഴുതുകൊണ്ടാണ് പ്രധാനമന്ത്രിയോട് പറയും പോലെ പത്രക്കാരോട് പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ പറയുന്ന സ്വന്തം നാട്ടിലെ സ്വന്തം ജനങ്ങളെ ഇങ്ങനെ തമ്മിലടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് പോകരുത് എന്ന തരത്തിൽ അദ്ദേഹവും പ്രതികരിച്ചു. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും കടുത്ത വാക്കുകളിൽ പ്രധാനമന്ത്രിയുടെ ഈ വിദ്വേഷ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരികയും കോൺഗ്രസ് ഇതിനെതിരെ ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുകയും ചെയ്തു. ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് ഘടകകക്ഷികളും സി പി ഐ എം അടക്കമുള്ളവരും ഈ പ്രസ്താവനയോട് വിയോജിക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. C P I M Jantar Mantar റോഡിലുള്ള പോലീസ് സ്റ്റേഷനിൽ ഈ ഹേറ്റ് സ്പീച്ചിനെതിരെ ക്രിമിനൽ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് കേസ് കൊടുക്കാൻ തുനിഞ്ഞെങ്കിലും അത് സ്വീകരിച്ചില്ല എന്നാണ് വാർത്തകളിൽ കാണാൻ കഴിയുന്നത്. ആദ്യത്തെ പ്രസ്താവനയുടെ ഒരു പ്രതിരോധമെന്നുള്ള നിലയിലാണോ എന്നറിയില്ല, അലിഗഡിൽ പ്രസംഗിച്ചപ്പോൾ പ്രധാനമന്ത്രി തൻ്റെ വാക്കുകളെ മറ്റൊരു തരത്തിൽ മയപ്പെടുത്തി. താൻ മുസ്ലിം സമൂഹത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ആദ്യമായി ഹജ്ജിന് സ്ത്രീകൾക്ക് തനിച്ചു പോകാനുള്ള അവസരം നൽകി എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു വാദം. അത് നമ്മുടെ ഫാക്ട് ചെക്കിങ്ങിൽ രാജ്യമറിയപ്പെടുന്ന സുബൈർ അദ്ദേഹം അതിനെ പൊളിച്ചുകൊണ്ട് അത് മോദിയുടെ ഇടപെടലല്ല, സൗദി സർക്കാർ ഇറക്കിയ ഉത്തരവിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും അനുവദിച്ചതാണെന്നും അല്ലാതെ തൻ്റെ ഭരണനേട്ടമായി പറയേണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വരികയുണ്ടായി. ഹജ്ജ് കോട്ട വർദ്ധിപ്പിക്കാൻ താൻ നേരിട്ടിടപെട്ടുവെന്നും അതുപോലെ തന്നെ മുത്തലാഖ് നിരോധിച്ചതിലൂടെ മുസ്ലിം സ്ത്രീകളുടെ കണ്ണീരൊപ്പാൻ താങ്കൾക്ക് കഴിഞ്ഞു എന്നും തനിക്ക് കഴിഞ്ഞുവെന്നുമൊക്കെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ഇതിനേക്കാൾ വിചിത്രമായ സംഗതി ഇലക്ഷൻ കമ്മീഷൻ്റെ മൗനമാണ്. നമ്മുടെ ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഇലക്ഷൻ പ്രചരണത്തിൽ ഏതോ രണ്ട് വാക്കുകൾ അത് വർഗീയ ചുവയുണ്ടാക്കുന്നതാണ്, അത് പാട്ടിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോലും കത്തയക്കാൻ തയ്യാറായ ഇലക്ഷൻ കമ്മീഷൻ പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗത്തെ സംബന്ധിച്ച് യാതൊരു പ്രതികരണവും നടത്തിയില്ല. അതിനെതിരെ പരാതി കൊടുത്തിട്ട് പോലും പ്രതികരിക്കാൻ തയ്യാറാവാതിരുന്നപ്പോൾ മാധ്യമപ്രവർത്തകർ ആരൊക്കെയോ വിളിച്ചപ്പോഴും അവിടുത്തെ പി ആർ ഒ പറഞ്ഞത് comments are declined and reserved എന്നാണ്. അതിനെക്കുറിച്ചുള്ള പ്രതികരണമൊന്നും നടത്താൻ ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്നതാണ്. ചുരുക്കത്തിൽ എല്ലാം കൂടി ചേർത്ത് വായിക്കുന്നവർക്ക് മനസ്സിലാവുന്നതാണ് വർത്തമാനകാല ഇലക്ഷൻ പ്രക്രിയയുടെ സുതാര്യതയും നിഷ്പക്ഷതയും അത്തരം കാര്യങ്ങളൊക്കെയും. കാത്തിരിക്കാം, ഇനിയും കാണാനുണ്ട് ഒരുപാട് കാഴ്ചകൾ.